മലപ്പുറം താഴേക്കോട് നിർമ്മാണത്തിലിരുന്ന ഒരു കമ്മ്യൂണിറ്റി ഹാൾ കെട്ടിടം തകർന്നു വീണെന്ന് വാർത്തയുണ്ട്. തൊഴിലാളികൾ രക്ഷപ്പെട്ടു. കെട്ടിടം തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ ഇതാണ്, കണ്ടോളൂ. ഇതിത്തിരി പഴയ കെട്ടിടമാണോ? ഈ പഴയ കെട്ടിടം കോട്ടയത്ത് പൊളിഞ്ഞു വീണതോടെ ഈ പഴയ കെട്ടിടം കാണുമ്പോൾ ജനങ്ങൾക്ക് ഭീതിയുണ്ട്. ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ അവസ്ഥ എന്താണ്?
ഇത് പഴയ കെട്ടിടമല്ല, പുതുതായി നിർമ്മിക്കുന്ന കമ്മ്യൂണിറ്റി ഹാളാണ്, നിർമ്മാണം നടക്കുന്ന ഹാളാണ് എന്നുള്ളതാണ്. താഴേക്കോട് പഞ്ചായത്തിലെ അരുക്കുപറമ്പ് മരുതൻപാറ ഉന്നതിയിലെ കെട്ടിടമാണ് നിർമ്മാണത്തിലിരിക്കെ തകർന്നു വീഴുന്നത്. ഇവിടെ 4 തൊഴിലാളികൾ ഈ സമയത്തുണ്ടായിരുന്നു. അതിൽ 2 പേർ ഭക്ഷണം കഴിക്കാനായി പോയതായിരുന്നു. മറ്റു 2 പേരായിരുന്നു ഇവിടെ പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. ആ സമയത്താണ് ഈ അപകടത്തിലേക്ക് കെട്ടിടം പോകുന്നു എന്ന് മനസ്സിലാക്കിയതോടു കൂടിയാണ് ഇവിടെ ഉണ്ടായിരുന്ന 2 തൊഴിലാളികൾ പുറത്തേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അപ്പോഴാണ് ഈ കെട്ടിടം തകർന്നു വീഴുന്ന ഒരു ഘട്ടം ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. 26 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച അംബേദ്കർ ഗ്രാമ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഒരു കെട്ടിടം കൂടിയാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ നിർമ്മാണത്തിൽ അഴിമതി മൂലമാണ് ഇത്തരത്തിൽ അപകടം സംഭവിച്ചത് എന്നുള്ളതാണ് ഈ പ്രദേശവാസികൾ ഉന്നയിക്കുന്ന ആരോപണം. SKN.
Thank you.